നിങ്ങൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷയിൽ മീറ്റർ ഉണ്ടായിട്ട് പ്രവർത്തിപ്പിക്കാത്തവരാണോ? എങ്കിൽ പ്രവർത്തിപ്പിക്കാത്തവർക്കായി ഇനി കർശന നടപടി വന്നിരിക്കുകയാണ്. മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്നൊരു സ്റ്റിക്കർ കൂടി ഓട്ടോറിക്ഷയിൽ പതിപ്പിക്കണമെന്നൊരു നിർദ്ദേശം നടപ്പാക്കാൻ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ തീരുമാനമായിട്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷയുടെ ഫിറ്റ്നസ് പരിശോധനയിൽ ഈ ഒരു സ്റ്റിക്കർ നിർബന്ധമാക്കും. ഫെബ്രുവരി 1 മുതലാണ് ഈ തീരുമാനം നടപ്പാക്കുന്നത്. ഗതാഗത കമ്മീഷണർ H Nagaraju ഇത് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പ്രായോഗികമായി നടപ്പാവുമോ എന്നൊരു സംശയം ബാക്കിയാണ്. എന്നാൽ ഈ ഉത്തരവിനെ ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഘടനകളും എതിർക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. മീറ്റർ ഇടാതെ ഓട്ടോ ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നുവെന്ന വ്യാപകമായിട്ടുള്ള ഒരു പരാതിയെ തുടർന്നിട്ടാണ് ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തിട്ട് കൂടിയാണ് ഗതാഗത വകുപ്പിൻ്റെ ഈ ഒരു പുതിയ തീരുമാനം. മീറ്റർ ഇടാതെ ഓട്ടോ ഓടിക്കുമ്പോൾ ഇരട്ടി പണം ഈടാക്കുന്നുവെന്നൊരു പരാതിയും വ്യാപകമാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ബസ് ഡ്രൈവർമാർ ഉറങ്ങിയാൽ പിടിവീഴും എന്ന നിലയിലായിരിക്കുകയാണ്. ബസ് ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നതിനിടെ ഉറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു മുന്നറിയിപ്പ് അലാം നൽകുന്ന ഒരു ഉപകരണം സ്ഥാപിക്കണമെന്ന നിർദ്ദേശവും ട്രാൻസ്പോർട്ട്, അതായത് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗം ശുപാർശ ചെയ്തിട്ടുണ്ട്. ഡ്രൈവറുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുവെങ്കിൽ കണ്ടെത്തി മുന്നറിയിപ്പ് നൽകുന്ന ഒരു ക്യാമറ ഘടിപ്പിക്കുന്ന ഉപകരണം കൂടിയാണിത്. അപ്പോൾ ഡാഷ്ബോർഡിൽ ക്യാമറകൾ സ്ഥാപിക്കും. ഡ്രൈവറുടെ സീറ്റിൻ്റെ പിന്നിൽ കർട്ടൻ നിർബന്ധമാക്കുകയും ചെയ്യും.